ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഹായ്, ഇസാക്കിൻ്റെ വക ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഇടവക പെരുന്നാൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം ഇന്ന് കൊടിയേറ്റാണ്. ഇടവക പെരുന്നാൾ എന്ന് പറഞ്ഞാൽ അർത്തുങ്കയുടെ ഇടവക മധ്യസ്ഥൻ സെൻറ്റ് ആൻഡ്രൂസ് ആണ്. അപ്പോൾ സെൻറ്റ് ആൻഡ്രൂസിൻ്റെ തിരുനാളാണ് ഈ വരുന്ന ശനിയാഴ്ച. അപ്പോൾ ഇത് വ്യാഴാഴ്ചയാണ്. അപ്പോൾ വ്യാഴാഴ്ച ഞങ്ങളുടെ ജിനുവിൻ്റെ ചേട്ടൻ പ്രസിദ്ധന്തിയാണ്. അപ്പോൾ ഇന്ന് പ്രസിദ്ധന്തി ഇറങ്ങുവാണ്. അപ്പോൾ ഈവനിങ് ഞങ്ങൾ അവിടെ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ചായ സൽക്കാരം. അത് കഴിയുമ്പോഴത്തേക്കും പ്രസിദ്ധന്തിനെ ഇറക്കും. പിന്നെ പള്ളിയിൽ ചെന്നിട്ട് അവർ പിന്നെ പടിഞ്ഞാറ് കുരിശടി ചെന്നിട്ട് അവിടുന്ന് പ്രസിദ്ധന്തിനെയൊക്കെ വാഴിച്ചാണ് ഇറക്കുന്നത്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ടാണ് കൊടിയേറ്റൊക്കെ വരുന്നത്. അപ്പോൾ ഞങ്ങൾ അർത്തിങ്കപ്പള്ളിയിൽ ഞങ്ങൾ ഇച്ചിരി കഴിഞ്ഞിട്ട് ഞങ്ങൾ പള്ളിയിലോട്ട് പോകത്തുള്ളൂ. അപ്പം നമ്മൾ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് ചായ കുടിക്കാനായിട്ട്. അപ്പോൾ പെരുന്നാൾ വിശേഷമാണ് ഈ വ്ളോഗിൽ കാണിക്കുന്നത്. 2 ദിവസത്തെ ഷൂട്ട് ചെയ്തിട്ടായിരിക്കും ഞാൻ വ്ളോഗ് ഇടുന്നത്. പെരുന്നാൾ ദിവസവും അല്ല, ഇന്നത്തെ കൊടിയേറ്റിൻ്റെ ഇന്നത്തെ ദിവസവും പിന്നെ പെരുന്നാൾ ദിവസവും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇതാ നേരെ കാണുന്നതാണ് ചേട്ടൻ്റെ വീട്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് റോഡ് ക്രോസ് ചെയ്ത് കുറച്ചങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്കുമാണ് ചേട്ടൻ്റെ വീട്. നടന്നു വരാവുന്ന ദൂരമേ ഉള്ളൂ. ദാ ഈ നിൽക്കുന്നതാണ് ഞങ്ങളുടെ പ്രസിദ്ധി. ഇതാണ് ചേട്ടൻ. അപ്പോൾ ഈവനിങ് ചായയുടെ കൂടെ കഴിക്കാനായിട്ട് പപ്സും അലുവയും ഉഴുന്നുവടയുമായിരുന്നു കഴിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ പ്രാർത്ഥനയൊക്കെ ചൊല്ലി പ്രസിദ്ധീനെ പള്ളിയിലേക്ക് ഇറക്കുവാണ്. ചേട്ടൻ്റെ കാറിലാണ് പോകുന്നത്. ചേട്ടനും ചേച്ചിയും പ്രസിദ്ധന്തിയുമായിട്ട് അവർ പോയി. പിന്നെ ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് അവർ പോയത്. പിന്നെ ഞങ്ങളൊരു 4 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പള്ളിയിലേക്ക് പോകുന്നത്. അപ്പോൾ പടിഞ്ഞാറെ കുരിശടിയിൽ നിന്ന് പ്രസിദ്ധന്തിമാരെല്ലാവരും റാലിയായിട്ട് വന്നിട്ടാണ് പള്ളിയിലേക്ക് കയറുന്നത്. ഇതാണ് പ്രസിദ്ധന്തിമാരുടെ ഇന്നത്തെ കളറ്. പെരുന്നാളിന് വേറൊരു ഡ്രസ്സാണ്.
ഇത് പെരുന്നാൾ ദിവസമാണ്, ശനിയാഴ്ച രാവിലെ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ബ്രെഡും സ്റ്റൂ ആയിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഇസാക്കിന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. ഇസാക്കിനെ പുറത്ത് നിർത്തിയിട്ടൊക്കെയാണ് ഫുഡ് കൊടുത്തത്. അവരുടെ വീടിൻ്റെ പുറകിൽ ഒരു കിളിക്കൂടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കിളി അവിടെ ഇല്ലായിരുന്നു. ഞങ്ങൾ ചെന്ന് നോക്കുന്ന സമയത്ത്. അപ്പോൾ പകലത് കാണത്തില്ല, രാത്രി പാടാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല രസമുണ്ടായിരുന്നു. അതവിടെ ഇങ്ങനെ തൂങ്ങിക്കിടപ്പുണ്ടായിരുന്നു. ചേട്ടൻ്റെ വീട്ടിൽ ഒത്തിരി ചെടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിൽ ഈ മണിമുല്ലയാണ് കേട്ടോ. ഇങ്ങനെ പടർന്ന് മുകളിലോട്ട് പോയിരിക്കുവാണ്. എന്ത് രസമാണെന്നറിയാമോ കാണാൻ. ഈ സമയത്തൊക്കെ പൂത്തിരിക്കുവാണ്. ഒരു അടുത്ത മാസമൊക്കെ ആകുമ്പോഴത്തേക്കും അത് നന്നായിട്ട് പൂക്കളൊക്കെ വിടർന്നിട്ടുണ്ടാവും. നല്ല രസമാണ് ആ മണിമുല്ലയെല്ലാം വൈറ്റ് കളറിലാവും അത് പിടിച്ചിരിക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ചുറ്റിനും ഒത്തിരി മരവും ചെടികളും ഒക്കെ ഉണ്ട്. ഫുഡൊക്കെ ഓർഡർ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു പണിയില്ലാതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഓരോ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിരുന്നു. ഇതാണ് ഇവിടുത്തെ അപ്പായി. അപ്പായി മരിച്ചിട്ട് 2 വർഷമാകുവാണ്. അങ്ങനെ ഞങ്ങൾ അടുത്ത പണിയിലേക്ക് പോവുകയാണ്, ക്രിസ്മസ് ഫ്രണ്ട് ഇടാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. അപ്പോൾ എല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെ അപ്പോൾ തന്നെ ക്രിസ്മസ് ഫ്രണ്ട് ഇട്ട് കുറിയെടുത്തേക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ എല്ലാ വർഷവും എല്ലാവരും ഒരുമിച്ചാണ് ചിലപ്പോൾ ക്രിസ്മസ് ആഘോഷിക്കാറ്. അങ്ങനെ ഇരിക്കെ തന്നെ മഴ പെയ്തു. നല്ല രീതിയിലുള്ള മഴയാണ് പെയ്തത്. ഞാനടക്കം വീട്ടിലൊന്ന് പോയിട്ട് വന്നു. മഴ ആയതുകൊണ്ട് തന്നെ ഇനി പള്ളിയിൽ പോക്ക് എങ്ങനെ ആകുമെന്ന് അറിയത്തില്ല. അപ്പോൾ എല്ലാവരും ആ ഒരു ടെൻഷനിലൊക്കെ ഇരിക്കുവാണ്, പള്ളിയിൽ എങ്ങനെ പോകും, എന്താകും എന്നൊക്കെ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫുഡ് വന്നു. മോരുകറി, മീൻ, പച്ചടി, പച്ചക്കറി, പിന്നെ ഇറച്ചി, അച്ചാറ്, അങ്ങനെയുള്ള സാധനമൊക്കെ. ഇതേ പ്രസിദ്ധേന്തി പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും ഫുഡ് കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോഴത്തേക്കും ഏകദേശം മഴയൊക്കെ ഒന്ന് കുറഞ്ഞായിരുന്നു. പിന്നെ ഫുഡിന് ശേഷമുള്ള പൈനാപ്പിൾ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ക്രിസ്മസ് ഫ്രണ്ടിനെ ഞങ്ങൾ എടുക്കുവാണ്, കുറിയിട്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരെടുത്ത് എല്ലാവരും എടുത്ത് വെക്കുന്നുണ്ട്.
ഞങ്ങൾ ക്രിസ്മസ് ഫ്രണ്ടിനെ ഇട്ടിരിക്കുകയാണ്. ക്രിസ്മസ് ഫ്രണ്ടിനെ ഇത് എനിക്കും ഇസാക്കിനുമുള്ള ക്രിസ്മസ് ഫ്രണ്ടാണ് രണ്ടെണ്ണം. ബാക്കിയുള്ളവരുടെയൊക്കെ കയ്യിലുണ്ട്. അപ്പോൾ ഇതാരെ കാണാതെ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. സർപ്രൈസ്.
മണ്ട മഴയാണെന്ന് അല്ലേ? നല്ല മഴ, പുറത്ത് ഭയങ്കര മഴയാണ്. ഞങ്ങൾ എങ്ങനെ പള്ളി പോവോന്ന് അറിയത്തില്ല അല്ലേ സഫു? നമ്മളെങ്ങനെ പള്ളി പോവല്ലേ? അയ്യോ.
അപ്പോൾ പ്രസിദ്ധന്തിനെ കൊണ്ടുപോകാനായിട്ട് ചേട്ടൻ കാറുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പ്രസിദ്ധന്തി ഫാമിലിയും പള്ളിയിലേക്ക് പോവുകയാണ്. പ്രാർത്ഥനയൊക്കെ ചൊല്ലി പ്രസിദ്ധന്തിനെ ഞങ്ങൾ പള്ളിയിലേക്ക് വിട്ടു. പുറകെ ഞങ്ങൾ പോകാമെന്നാണ് വിചാരിച്ചത്. മഴയായതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പോക്ക് മുടങ്ങി. അതുകൊണ്ട് പള്ളിയിലെ കാര്യങ്ങളൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഈ മഴയത്ത് കുഞ്ഞിനെയും കൊണ്ട് പോകുന്നത് നടക്കുന്ന കാര്യമല്ല, അവനൊരിക്കലും അടങ്ങിയിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പള്ളിയിൽ പോക്ക് ഞങ്ങളുടെ എല്ലാം മുടങ്ങി. അതിൻ്റെ ഒരു വിഷമം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങളുള്ളവരൊന്നും പോയില്ല. പിന്നെ അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. ഡാൻസും പാട്ടൊന്നും ഇല്ലാത്ത പരിപാടികളില്ലല്ലോ. അങ്ങനെ കുറച്ച് കലാമേളകളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.